ഹായ്, നമസ്കാരം. ഡാർജിലിംഗ് യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ ഡാർജിലിംഗിലേക്ക് വരുന്നത് ന്യൂ ജൽപായ്ഗുരി സ്റ്റേഷനിൽ നിന്നും ഷെയർ ടാക്സിയിലാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഡ്രോപ്പിംഗ് പോയിന്റ്. ഡാർജിലിംഗിലെ ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷനാണിത്. ഞാൻ ഇറങ്ങിയ ശേഷം താമസിക്കുന്നതിന് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂം നോക്കുകയാണ്. നമ്മൾ ഓൺലൈനിൽ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടില്ല, അതിനാൽ ഇവിടെ തേടി കണ്ടുപിടിക്കണം നമ്മൾ റൂം. ഡാർജിലിംഗിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഴ ഇല്ലാതിരുന്നാൽ നമുക്ക് ഈ ഇടങ്ങളെല്ലാം ചുറ്റിക്കാണണം. മാക്സിമം സ്ഥലങ്ങൾ നമ്മൾ ഡാർജിലിംഗിലിത് കവർ ചെയ്യും. നമ്മൾ റൂമിൽ പോയി ഫ്രഷായിട്ട് നമുക്ക് യാത്ര തുടരാം. അപ്പം നമ്മൾ ഡാർജിലിംഗിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ ഒരു റൂം എടുത്തു. ഡാർജിലിംഗ് സ്റ്റേഷനിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം മുൻപോട്ടേക്ക് നടന്നതിന് ശേഷമാണ് നമുക്ക് റൂം ലഭിച്ചത്. അറുന്നൂറ് രൂപയാണ് ചാർജ് ഈ റൂമിന് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ആവറേജ് റൂമാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റൂം. രണ്ട് മൂന്ന് പേർക്ക് താമസിക്കാൻ പറ്റുന്ന റൂമാണിത്. നമ്മൾ ഡാർജിലിംഗിൽ യാത്ര ചെയ്യേണ്ട സ്ഥലങ്ങളുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഏതെല്ലാം സ്ഥലങ്ങൾ ആദ്യം കാണണം, അവിടേക്കുള്ള യാത്രാ സൗകര്യം എങ്ങനെ എന്നിവയെല്ലാം കണ്ടുപിടിക്കണം. പബ്ലിക് ട്രാൻസ്പോർട്ട്, അതുപോലെ ഷെയർ ടാക്സി, നമ്മൾ ഓൺ ടാക്സി വിളിച്ച് പോവുക, അങ്ങനെ അതിലേതാ നല്ലതെന്ന് നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടെത്തണം. അതുപോലെ ഡാർജിലിംഗിൽ നമുക്ക് ഭക്ഷണം ലഭിക്കുന്നതിന് നമ്മുടെ ദോശ, ഇഡ്ഡലി എന്നിവയെല്ലാം ഇവിടെ മിക്ക ഷോപ്പുകളിലും ലഭ്യമാണ്. അതുപോലെ എല്ലാ ഷോപ്പുകളിലും നൂഡിൽസും ലഭ്യമാണ്. ഫ്രൈഡ് റൈസ്, തന്തൂരി എന്നിവയെല്ലാം ഇവിടെ ലഭിക്കും. അതുപോലെ ലഞ്ചിന് വെജ് മീൽസ് ലഭിക്കും. പിന്നെ വെസ്റ്റ് ബംഗാളി സ്റ്റൈലിലുള്ള മീൽസും ലഭിക്കും. ചിക്കൻ മീൽസ്, ഫിഷ് മീൽസ് എന്നിങ്ങനെയെല്ലാം ഇവിടെ ലഭിക്കും. അതുകൊണ്ട് ഭക്ഷണം നമ്മുടെ ഭക്ഷണമായിട്ട് സാമ്യമുള്ളതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല.
ഡാർജിലിങ്ങിൽ ഫുഡ് നമുക്ക് ഒരു പ്രശ്നമായി തോന്നില്ല. കാരണം അരിഭക്ഷണമാണ് ഇവിടെ കൂടുതലായിട്ട് എല്ലാ കടകളിലും നമുക്ക് ലഭിക്കുന്നത്. നമ്മൾ റൂമിൽ നിന്നും പുറത്തിറങ്ങി ഡാർജിലിങ്ങിൽ ചുറ്റി കാണുന്നതിന് എന്തെല്ലാം സൗകര്യം ലഭ്യമാണ്, അടുത്ത സ്ഥലങ്ങൾ ഏതെല്ലാം, ഇവിടെ നിന്ന് അന്വേഷിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ അറിയണം. ഡാർജിലിംഗ് സിറ്റിയിൽ നമുക്ക് താമസിക്കുമ്പോൾ തൊട്ടടുത്തായിട്ട് നമുക്ക് പോയി കാണുവാൻ പറ്റിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് നമ്മൾ ഡാർജിലിംഗ് ടോയ് ട്രെയിൻ സ്റ്റേഷനാണ് പരിചയപ്പെടുന്നത്. ഇത് ഇംഗ്ലീഷുകാർ നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനാണിത്. ഇപ്പോഴും ഇവിടെ ട്രെയിൻ സർവീസ് ഉണ്ട്. ഇതിനെ ടോയ് ട്രെയിൻ എന്നാണ് പറയുന്നത്. ആവിയിലോടുന്ന എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ രണ്ട് എഞ്ചിനുകളുണ്ട്. ഒന്ന് ആവിയിലും ഒന്ന് ഡീസലിലുമാണ് ഓടുന്നത്. ഇതിൻ്റെ സർവീസ് എന്ന് പറയുന്നത് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വിധത്തിലാണ്. ആയിരത്തഞ്ഞൂറ് രൂപ വരെ മുതൽക്ക് തുടങ്ങുന്ന പാക്കേജുകൾ ഇതിന് ലഭ്യമാണ്. അതുപോലെ എ സിയും നോൺ എ സിയും ഈ ട്രെയിനിൽ ലഭ്യമാണ്. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ ഡാർജിലിംഗ് റെയിൽവേ സ്റ്റേഷനിൽ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുക്കാം. അതുപോലെ ഈ സ്റ്റേഷൻ കാണുവാനും വളരെ ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രെയിനിൻ്റെ എൻജിൻ നമ്മൾ ആവിയിലാണ് ഓടുന്നതെന്ന് പറഞ്ഞല്ലോ. ഇത് കാണുന്നത് നമുക്കൊരു പ്രത്യേക അനുഭവമായിരിക്കും. ഈ ട്രെയിന് മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഈ ഇങ്ങനെയുള്ള ട്രെയിനുകൾ ഇപ്പം ഓടിക്കുന്നില്ല. ഇവിടെ മാത്രം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് പ്രത്യേകിച്ചും ഇത്തരം ട്രെയിനുകൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ലോക്കൽ ട്രെയിൻ പോലെയാണ് സർവീസ് നടത്തുന്നത്. ആദ്യമായിട്ട് നമ്മൾ കാണേണ്ട ഒരു സ്ഥലമാണ് ഡാർജിലിംഗ് ടോയ് ട്രെയിനും അതിൻ്റെ സ്റ്റേഷനും. അടുത്തായിട്ട് നമ്മൾ കാണുന്നത് നെഹ്റു റോഡ് ഷോപ്പിംഗ് ഏരിയ ആണ്. ഇത് നമുക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമെല്ലാം ഗിഫ്റ്റുകൾ വാങ്ങുന്നതിന് പറ്റിയൊരു ഏരിയ ആണ്. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡും അതുപോലെ ഇവിടെ നല്ല കൂടുതലായിട്ട് നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഇവിടുത്തെ സ്ട്രീറ്റ് ഫുഡുകളിൽ പ്രധാനപ്പെട്ടതാണ് മോമോസ്. ഡാർജിലിങ്ങിൻ്റെ ട്രഡീഷണൽ ഫുഡായ വെജ് പക്കാവട എന്നിവയെല്ലാം നമുക്കിവിടെ കിട്ടും. Chicken lollipop, drumstick chicken, chicken piece എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. വൈകിട്ട് കൂടുതലായും ചൂടുള്ള മോമോസാണ് ലഭ്യം. ഇതിന് കൂടുതൽ ആവശ്യക്കാരുണ്ട് ഇവിടെ. ചിക്കൻ മോമോസിൻ്റെ കൂടെ ചില്ലി സോസും ലഭിക്കും. എട്ട് പീസ് അൻപത് രൂപയാണ് ഇവിടെ വില. ചിക്കൻ മോമോസ്, വെജ് മോമോസ് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ചൗരസ്ത മാളാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മാർക്കറ്റാണെന്നാണ് ചൗരസ്ത മാൾ അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറിലാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. ഡാർജിലിങ്ങിലെ ഏറ്റവും പഴക്കം ചെന്ന ഒരു മാർക്കറ്റാണ് ഇത്. ഇവിടെ കുറേ അധികം ഷോപ്പുകളുണ്ട്. അതുപോലെ ചൗരസ്ത മാളിൽ നമുക്ക് ഹോഴ്സ് റൈഡിനുള്ള സൗകര്യം ലഭ്യമാണ്. നൂറ്റൻപത് രൂപയാണ് ചാർജ് അവർ ഈടാക്കുന്നത്. അതിനുശേഷം നമ്മൾ കാണാൻ പോകുന്നത് ദിർദാം ടെമ്പിളാണ്. ഇത് ഒരു ഉയർന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ചെരിഞ്ഞ ഒരു റോഡിലൂടെ മുൻപോട്ടേക്ക് നടന്നു പോകണം. ഇത് വളരെ പഴക്കം ചെന്ന ഒരു മഹാകാളി ടെമ്പിളാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാകാളിയാണ്. നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചപ്പലെല്ലാം നമ്മൾ താഴെ അഴിച്ചു വെച്ചതാണ്. അതിനുശേഷം വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ.
നമ്മൾ ഈ കാണുന്നതാണ് മഹാകാളി ക്ഷേത്രം. ഈ ക്ഷേത്രം ബുദ്ധ ഹിന്ദു മതങ്ങളുടെ മിശ്രമായ ആചാരങ്ങളാണ് ഇവിടെ പിന്തുടരുന്നത്. ഇവിടുത്തെ വഴിപാടുകളും അതേ രീതിയിൽ തന്നെയാണ് ഇവർ തുടരുന്നത്. ഇതിന് അടുത്തായി മഹാകാളി ബാബ ടെമ്പിളും നമുക്ക് സ്ഥിതി ചെയ്യുന്നതായി കാണാം. ഈ ക്ഷേത്രത്തിൽ നിറയെ കൊടികൾ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് അലങ്കാരത്തിനായിട്ട് കെട്ടിയിട്ടതല്ല, ഇത് അവരുടെ ഒരു പ്രാർത്ഥനയാണ്. ഇത് ആഞ്ജനേയ ക്ഷേത്രം. കൊടികളെല്ലാം നമുക്ക് നമ്മുടെ നാട്ടിൽ വരുന്ന ദീർഘദൂര വാഹനങ്ങളിൽ കാണാം ഇതുപോലുള്ള കൊടികൾ അവർ കെട്ടിയിരിക്കുന്നത്. ഇതിൽ അവരുടെ പ്രാർത്ഥന അവർ ആലേഖനം ചെയ്തിട്ടുണ്ടാവും. ഇവിടുത്തെ ആചാര രീതിയുടെ ഭാഗമാണിത്. ഈ ക്ഷേത്രത്തിൽ ശിവൻ, ബുദ്ധ മൂന്ന് പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ളത്. ക്ഷേത്രവും അതിൻ്റെ ചുറ്റുപാടും വളരെ മനോഹരമായ കാഴ്ചയാണ്. അടുത്തായിട്ട് നമ്മൾ Tibetan refugee self help centre, Indo Tibetan handicrafts ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ടിബറ്റൻ അഭയാർത്ഥികളാണ് ഇവിടുത്തെ കച്ചവടക്കാർ. ഇവിടെ കമ്പിളി, കരകൗശല വസ്തുക്കൾ എന്നിവയാണ് വിൽപ്പനക്കായിട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ട സ്ഥലങ്ങളെല്ലാം ഡാർജിലിംഗ് സിറ്റിക്ക് അടുത്തായിട്ട് വരും നടന്നു കാണാൻ പറ്റിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. അടുത്ത എപ്പിസോഡിൽ നമ്മൾ ഡാർജിലിംഗ് സിറ്റിയിൽ നിന്നും ടാക്സി എടുത്ത് നമുക്ക് സന്ദർശിക്കേണ്ട സ്ഥലങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.